ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ്, അതായത് ഇന്ത്യയുടെ കറുത്ത ദിനമാണ് ഇന്ന്. Babri masjid തകർത്തിട്ട് ഇന്നേക്ക് മുപ്പത്തിരണ്ട് വർഷം തികയുന്നു. ഇന്ത്യയുടെ മതേതരത്വവും ഭരണഘടനയൊക്കെ അതിക്രൂരമായിട്ട് പിച്ചു ചീന്തപ്പെട്ട ദിവസമാണിന്ന്. എന്നിട്ടും അത് ആഘോഷിക്കുന്ന ഒരുപാട് ഹിന്ദുക്കളുണ്ട് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വളരെ ലജ്ജ തോന്നുന്നു എന്നുള്ളതാണ്. ഒരു പ്രശ്നവും കൂടാതെ വളരെ സൗമ്യമായ രീതിയിൽ നിസ്കരിച്ചു പോയിരുന്ന babri masjid, ഈ ബാബരി മസ്ജിദിനകത്ത് എന്താ പെട്ടെന്നൊരു വിഗ്രഹം അങ്ങ് പൊട്ടിമുളയ്ക്കുക, അതെങ്ങനെ പൊട്ടിമുളച്ചു എന്നുള്ളതിന്റെ കൃത്യമായ എവിഡൻസ് വീഡിയോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്, പരമാവധി ഷെയർ ചെയ്തിട്ട് തന്നെ കാണണം. ഓക്കെ, ഈ വീഡിയോക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് തെളിവുകൾ ഞാൻ ശേഖരിച്ചിട്ടുള്ളത് ആനന്ദ് എന്ന് പറയുന്ന ഒരു വീഡിയോഗ്രാഫർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഏകദേശം രണ്ട് വർഷത്തോളം ഈ രഥയാത്ര നടന്നല്ലോ. ആ രഥയാത്രയുടെ ഉള്ളിലൂടെ തന്റെ ജീവൻ പോലും പണയം വെച്ച് അദ്ദേഹം എടുത്തിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ റെഫറൻസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാം ഇവിടെ നമുക്കങ്ങ് പൊളിച്ചടക്കാം. ഏതൊരു അമ്പലം ഉണ്ടാക്കി കഴിഞ്ഞാലും അതിനൊരു പൂജാരി ഉണ്ടാവുമല്ലോ അല്ലെ? അപ്പോ ഈ ഒരു സ്വയംഭൂ ആയിട്ടുള്ള ആ ഒരു വിഗ്രഹത്തിന് പൂജിക്കാൻ ഒരു പൂജാരിയെ കോടതി വെക്കുകയാണ്. ആ പൂജാരി കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. വളരെ സത്യസന്ധമായി പറഞ്ഞ കാര്യങ്ങളാണ്. ആ പറഞ്ഞ വാക്കുകൾക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ പോലും ബലിയർപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. ഓക്കെ, അദ്ദേഹം പറഞ്ഞ വാക്കുകളിലൂടെയാണ് നമ്മൾക്കൊന്ന് യാത്ര ചെയ്തു പോവാനുള്ളത്.
लाल दास जी विवादास्पद ram जन्मभूमि के कोर्ट नियुक्त पुजारी हैं।
ये जो विश्व हिंदू परिषद ने मंदिर बनाने का कार्य शुरू किया है, इसके बारे में आप क्या सोचते हैं?
ये तो एक राजनीतिक मुद्दा है। विश्व हिंदू परिषद ने जो कार्यक्रम चलाया है, मंदिर तो बनाने के लिए कोई रोक नहीं था। फिर हमारे यहाँ ऐसा कोई विधान नहीं है कि हम भगवान को अलग हटा करके किसी जगह रखे जाएं, क्योंकि भगवान जहाँ विराजमान हमारे होते हैं हम उसको मंदिर ही मानते हैं। हमारे यहाँ हिंदू परंपरा ही है, चाहे वो किसी भी मकान में रख दिए जाएं तब भी हम उसको मंदिर ही कहते हैं, क्योंकि भगवान जहाँ विराजमान है वो मंदिर ही होता है। फिर अलग से मंदिर बनाने का कोई औचित्य नहीं है। अगर अलग से भी बनाया जाता तो उस इमारत में जिसमें हम भगवान विराजमान हैं हम उसको तोड़ना भी नहीं चाहते हैं। और जो लोग तोड़ना चाहते हैं वो इस मुद्दे को लेकर तोड़ना चाहते हैं कि पूरे हिंदुस्तान में एक तनाव की स्थिति पैदा हो और हिंदू मत जो है हमारे पक्ष में हो। उनको ये चिंता नहीं है कि कितना बड़ा जनसंहार होगा, कितने लोग मारे जाएंगे, कितने कटेंगे, कितनी बर्बादियां होंगी, या जो मुस्लिम बाहुल क्षेत्र में हिंदू रहते हैं उनकी क्या परिस्थिति होगी। हमारे देश के सामने तमाम ऐसी समस्याएं हैं।
ഓക്കെ, അദ്ദേഹം പറഞ്ഞ മലയാളം ഇത്രയേ ഉള്ളൂ. എന്താണ് ഈ ഒരു അമ്പലത്തിന്റെ പ്രാധാന്യം, എന്തിനാണ് ഇങ്ങനെ ഒരു അമ്പലം ഇവിടെ ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഒന്നാമത്തെ കാര്യം. ചോദ്യത്തിനുള്ള മറുപടി, ഇങ്ങനെ ഒരു അമ്പലത്തിന്റെ ആവശ്യം ഇല്ലായിരുന്നു. പിന്നെ ഈ ഒരു ആവശ്യം ഉന്നയിച്ചത് വിശ്വ ഹിന്ദു പരിഷത്താണ്. പൊറോട്ട് നാടകം, വോട്ട് ബാങ്ക്, ഹിന്ദുക്കളെ പറ്റിക്കാൻ. തുറന്നു പറഞ്ഞ വാക്കുകൾ ഇതൊക്കെയാണ്. അതൊന്നും കൂടാതെ മറ്റൊരു പ്രധാന കാര്യം പറഞ്ഞിട്ടുണ്ട്. എവിടെയാണോ ദൈവം ഇരിക്കുന്നത് അവിടെ എല്ലാം അമ്പലമാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു കെട്ടിടത്തിൽ ഒരു വിഗ്രഹം വെച്ച് അവിടെ പൂജ തുടങ്ങിയാല് അവിടെ അമ്പലമായി. അതിന് ഈ ഒരു മുസ്ലിങ്ങൾ സമാധാനത്തോടു കൂടി പ്രാർത്ഥിച്ചിരുന്ന നിസ്കരിച്ചിരുന്ന പള്ളി തന്നെ തെരഞ്ഞെടുത്തത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ എന്താണ് ഐഡിയയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഈ പറഞ്ഞ വാക്കുകൾക്കാണ് അദ്ദേഹത്തിന് എന്താണ് ജീവൻ പോലും ബലിയർപ്പിക്കേണ്ടി വന്നത്. അപ്പൊ ഇവര് വലിയ സംഭവമാക്കി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ബ്രാഹ്മണന്മാർ പറഞ്ഞ ഞങ്ങളെ ദൈവതുല്യമാണെന്നൊക്കെ. അപ്പൊ യഥാർത്ഥ ബ്രാഹ്മണൻ തുറന്നു പറഞ്ഞ ആ ഒരു കാര്യത്തെയാണ് ഇവരെന്താക്കിയത്, അങ്ങ് കൊന്നൊടുക്കിയത് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാ, എവിടെയാണോ വിഗ്രഹം ഇരിക്കുന്നത് അവിടെ അമ്പലമാണ്. അപ്പൊ babri masjid ഇൽ പെട്ടെന്നാണ് പൊട്ടിമുളച്ചതാണല്ലോ വിഗ്രഹമല്ലേ. പക്ഷെ അത് പൊട്ടിമുളച്ചതല്ല, ഞാൻ കൊണ്ടുപോയി ഇട്ടതാണ്, വെച്ചതാണ് എന്ന് പറയുന്ന മറ്റൊരു നമ്പൂതിരി ഒന്ന് കേൾക്കുക.
उन्नीस सौ उनचास से लगातार प्रतिमा रखी गई है, तब से नहीं हटाई गई अभी तक।
तो आप ही ने रखी थी?
महंत राम सेवक दास जी शास्त्री जी जो आप सामने में हैं, आपने ही रखी थी।
आज हमारे और भी सहयोगी थे, केवल मैं नहीं था।
ഓക്കെ, അത് ഞാൻ തന്നെ കൊണ്ടുപോയി വെച്ചതാണ്, പക്ഷെ എന്റെ കൂടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ സുബഹി ബാങ്ക് കൊടുക്കാൻ വന്ന ആ ഒരു ഉസ്താദ്, അദ്ദേഹമാണ് ആദ്യമായിട്ട് പെട്ടെന്ന് കുറച്ച് പൂക്കളൊക്കെ ആയിട്ട് ഒരു കല്ലിരിക്കുന്നത് അദ്ദേഹം കാണുന്നത്. ഇത്രയും നാള് സമാധാനത്തോടു കൂടിയിട്ട് നിസ്കരിച്ചിരുന്ന, ബാങ്ക് കൊടുത്തിരുന്ന പള്ളിയാ. ഓക്കെ, ഇത് തകർക്കുന്നതിന്റെ തൊട്ട് മുന്നോടിയായിട്ട് ഇവർ ചെയ്ത പരിപാടിയാണത്. അത് ഇദ്ദേഹം കൊണ്ടുപോയി വെച്ചതാണ്, അത് സ്വയം പൂ പിഴിഞ്ഞതൊന്നല്ല. അതായത് തന്നെ മനസ്സിലാക്കുക, അദ്ദേഹം കൊണ്ടുപോയി വെച്ചതാണ്. ഇനി എന്തിനാണ് കൊണ്ടുവച്ചത് എന്ന് കേൾക്കണ്ടേ? കേട്ടു,
मूर्ति रखने का काम आपको कैसे, उसके बारे में आपने कैसे सोचा?
ये तो स्वप्न रूप हुआ।
साकार वो स्वप्न को साकार किया मूर्ति रख के।
ഞാൻ സ്വപ്നത്തിൽ കണ്ടതാണ് എന്ത്, അവിടെ ക്ഷേത്രം പണിയണം, വിഗ്രഹം വെക്കണം എന്നുള്ളത്. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല. അവിടെ മുസൽമാന്മാര് ഓൾറെഡി അവിടെ കുറെ പ്രശ്നങ്ങൾ കാലങ്ങളായി നടക്കുന്നുണ്ട് കേട്ടോ, ഇത് രാമമന്ദിരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പെട്ടെന്ന് പൊട്ടിമുളച്ചതാണ്, ജാറം പൊന്തുന്ന പോലെ പെട്ടെന്ന് പൊട്ടിമുളച്ചതാണെന്നൊരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ സുഖാണല്ലോ. അതിനുവേണ്ടി ചെയ്തൊരു പരിപാടിയാ. ഓക്കെ, സ്വപ്നം കണ്ടു എന്നുള്ളതാ. ഇനി ഈ പൂജാരി യഥാർത്ഥത്തിൽ എന്തിനാണ് മരിക്കാനുള്ള പ്രധാന കാരണം എന്നറിയണ്ടേ? ഈ വാക്കുകൾ കൂടി ഒന്ന് കേട്ടു നോക്കിയേ.
उन्नीस सौ उनचास से आज तक किसी मुसलमान ने वहाँ कोई अवरोध नहीं पैदा किया। लेकिन जब इन्होंने यह नारा दिया कि बाबर के संतानों से खून का बदला लेना है, तब पूरा देश जो है वो दंगाग्रस्त हो गया और कम से कम हजारों लोग इसमें मारे गए, मौत के घाट उतार दिए गए। लेकिन तब भी इन लोगों ने जरा सा यह महसूस नहीं किया कि यह तनाव जो देश में फैल रहा है, हिंदू मुस्लिम की जो एकता आज हमारे देश में बनी हुई थी, तमाम मुस्लिम शासकों ने मंदिरों को जो जागीरें दी, आज जानकी घाट में माफीनामा मिला, हनुमानगढ़ी के बहुत से भाग मुसलमानों की बनाई हुई हैं, फकीरी ram जी का मंदिर मुसलमानों का माफीनामा है। ये तमाम जो जागीरें मुसलमानी शासकों द्वारा मंदिरों में दी गई और अमीर अली और बाबा रामचरण दास के जो समझौते थे कि हम हिंदू और मुसलमान दोनों एक मिलकर के रहेंगे, उसी जन्मभूमि के पार्ट में दो भाग किया गया कि एक तरफ मुसलमान नमाज पढ़ेंगे, एक तरफ हिंदू पूजा करेंगे। ये सारी बातें जो थी उस पर इन लोगों ने पानी फेर दिया।
ഈ ഒരു രഥയാത്ര നടക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇതിന്റെ ആവശ്യം എന്തിനായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നില്ല. മുസ്ലിങ്ങൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെയും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുമില്ല. ഓക്കെ, അങ്ങനെ പോയിക്കൊണ്ടിരുന്നിരുന്ന ഈ ഒരു ആളുകളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കള്ളക്കഥ പ്രചരിപ്പിച്ചുകൊണ്ട് ഇവരുടെ നേരെ ആളുകളെ തിരിപ്പിച്ച് അതിക്രൂരമായി കൊല്ലുകയും ഈ ഒരു പള്ളി അമ്പലമാക്കാൻ വേണ്ടി ഇത്ര തിടുക്കം കാണിച്ചത് എന്നുള്ള ചോദ്യം കൂടിയാണ്. ഒരുപാട് അമ്പലങ്ങള് മുഗൾ ചക്രവർത്തിമാര് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനെ കൊന്നൊടുക്കിയത്. ഓക്കെ, അപ്പൊ ഞാൻ ഒന്നേകാ മണിക്കൂറുള്ള ഒരു വീഡിയോന്റെ ഉള്ളിൽ നിന്നും എന്തിനാണ് ഈ ഒരു രണ്ട് കഷ്ണം മാത്രം കൊണ്ടുവന്നത് എന്നുള്ളതല്ലേ നിങ്ങളുടെ ചോദ്യം. ആ ഒന്നേകാ മണിക്കൂറിൽ നിങ്ങൾക്ക് ശരിക്ക് കാണുമ്പോൾ എത്രത്തോളം വർഗീയ വേഷം അവിടെയുള്ള ആളുകളുടെ നെഞ്ചിലോട്ടും തലയിലോട്ടും കുത്തി കയറ്റിയിട്ടുണ്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾക്കത് നേരെ പോയിട്ട് കാണാം. ഞാൻ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ കണ്ടു കാണൂ, എന്നതിന് ശേഷം കൃത്യമായിട്ടെല്ലാം മനസ്സിലാക്കൂ. പക്ഷെ നിങ്ങൾ അത്രത്തോളം കണ്ടെത്തിയാലും കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടുള്ള രണ്ട് വീഡിയോ ഇത് തന്നെയായിരിക്കും. ഈ പൂജാരിയെ എന്തിനു കൊന്നു, ഈ പൂജാരി പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്. രണ്ടാമത്, സ്വയംഭൂവായി എന്ന് പറയുന്ന ഈ വിഗ്രഹം അത് ഞാൻ കൊണ്ടുപോയിട്ടതാണ്, സ്വപ്നത്തിൽ എന്നെ ശ്രീരാമൻ വന്ന് ഇടാൻ പറഞ്ഞതാണല്ലോ, കൊണ്ടുവയ്ക്കാൻ പറഞ്ഞതാണ് എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി എത്രത്തോളം ഭീകരമായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഓരോ സംസ്ഥാനങ്ങളിലൂടെയും കടന്നു പോണ സമയത്തുള്ള ഓരോ ന്യൂസ് കട്ടിംഗ് ഒക്കെ നിങ്ങൾ നോക്കി നോക്കിട്ടോ. രഥയാത്ര പോയ സ്ഥലങ്ങളിൽ എത്ര എത്ര ആളുകളാ മരിച്ചു വീണിട്ടുള്ള, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണു എന്നുള്ളതാ.
ഇത് മതേതരത്വം കാത്തു സൂക്ഷിക്കാനൊക്കെയാണെന്നൊക്കെ പറയുന്ന ബി ജെ പി ഒക്കെ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇപ്പോ ഹിന്ദുക്കളെയും മുസൽമാനെയും ക്രിസ്ത്യനും ഒക്കെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. ഇവർക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ഇങ്ങനെ പള്ളികളൊക്കെ പിടിച്ചെടുക്കുക, അമ്പലമാക്കുക. നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ, ഇപ്പൊ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ പതുക്കെ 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 എന്താക്കണം, ഹിന്ദു രാജ്യം പൂർണ്ണതയിലേക്ക് എത്തിക്കണവർക്ക്. എന്തായാലും ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും ഇതിനെതിരെയൊക്കെ തന്നെ ശക്തമായിട്ട് ഫൈറ്റ് ചെയ്യും. കാരണം നമ്മളൊരു ഇന്ത്യൻ പൗരനാണല്ലോ, നമ്മുടെ മൗലികാവകാശത്തിൽപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തെറ്റും നമ്മളിവിടെ പറഞ്ഞിട്ടുമില്ല. മുപ്പത്തിരണ്ട് വർഷം മുന്നേ നടന്ന കാടത്തരം അത് മരണം വരെ എനിക്കൊന്നും മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ ചെറിയ കുട്ടിയാണ സമയത്തൊക്കെ ഇതൊക്കെ ന്യൂസിലൊക്കെ അങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഇടക്കിടക്ക് ഓരോ വർഷം, ഈ എല്ലാ വർഷവും ഉണ്ടാവലുണ്ട് കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വർഷങ്ങളോളം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. ഇപ്പൊ അതൊക്കെ തകർത്ത് ഇല്ലാണ്ടാക്കി അവരവിടെ രാമനെ കുടിയിരുത്തി എന്നുള്ളതാണ്. രാമൻ ഒരു മനുഷ്യനാണ് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. രാമായണം വായിച്ച ആർക്കും മനസ്സിലാവും. ഓക്കെ, എന്നിട്ടും രാമനെ ദൈവമാക്കിയ ആളുകൾ. ഓക്കെ, എന്തോ ആവട്ടെ. ഇനിയിപ്പോ ഓരോ പള്ളിയുടെ അടിയിലും എന്തുണ്ട് എന്ന് പറഞ്ഞു വരുന്നുണ്ട്, വിഗ്രഹമുണ്ട്, ലിംഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും കറുത്ത ദിനാണത്. കറുത്ത ദിനമായിട്ട് തന്നെയാണ് നമ്മൾ ആചരിക്കേണ്ടത്. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇന്ത്യയുടെ മതേതരത്വവും ഭരണഘടനയൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ പിച്ച് ചീന്തുന്ന ബി ജെ പിയുടെ കയ്യിലാണ് ഇപ്പൊ നമ്മുടെ രാജ്യം. ഇത് കുട്ടിച്ചോറാവാൻ അധികം നാളൊന്നും പോണ്ട. അല്ലെങ്കിൽ ഇപ്പൊ നയൻറ്റീൻ നയൻറ്റി വൺ ആക്ട് പ്രകാരം ഈ കാണുന്ന ക്ഷേത്രങ്ങളും ഈ പള്ളികളൊക്കെ നിലനിർത്തണം എന്ന് പറഞ്ഞുകൂടെ സുപ്രീം കോടതിക്കൊക്കെ? പറയാൻ താല്പര്യമില്ല, എന്ത് ചെയ്യാനാ. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.